ഉയിരേ. രചന aami. അവതരണം Shahul Malayil. Editing Shereej Poonoor. I love you Aami. അന്നും ഇന്നും എന്നും നീ മാത്രമാണ് എൻ്റെ പ്രണയത്തിൻ്റെ അവകാശി. എന്നിലെ പ്രണയം മുഴുവൻ നിനക്ക് നൽകിയ എനിക്ക് നിന്നോട് ഇന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത അത്രയും സ്നേഹവും വാത്സല്യവുമുണ്ട്. നീ എൻ്റെ കൂടെ വേണം aami, മരണം വരെ. I love you, I love you so much.
അത്രയും പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ മറുകവിളിൽ ചുംബിച്ചു. അബി അവന്റെ വാക്കുകളും പ്രവൃത്തികളും കണ്ട് കൺതള്ളി നിൽക്കുകയായിരുന്നു. രണ്ട് കവിളിലും കൈവച്ച് അവൾ ദേഷ്യത്തോടെ സിദ്ധുവിനെ നോക്കി. ചുണ്ടിൽ ചെറു പുൻസിരിയോടെ സിദ്ധു അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വാതിൽ തുറന്നു പോയി. അബി ആ ഷോക്കിൽ അങ്ങനെ തന്നെ നിന്നു. സിദ്ധു ആലിക്ക് വേണ്ടി വാങ്ങിയതെല്ലാം ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചു. നന്ദന്റെ കയ്യിലുമുണ്ടായിരുന്നു ഒരുപാട് കവർ. ആലിയെടുത്ത് അവളെ തുരുതരെ ഉമ്മകൾ നൽകി സിദ്ധു അവളെ നിലത്തിറക്കി. അവൾ സിദ്ധുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. നന്ദനോട് യാത്ര പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും പോയി. സിദ്ധു അന്ന് വളരെ സന്തോഷത്തിലായിരുന്നു. താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം ഒരുപക്ഷെ അന്നായിരിക്കും. ആലിയോടൊന്നും പറയില്ലേ എന്ന് പറഞ്ഞ് നന്ദൻ ബെല്ലടിച്ചു. അപ്പോഴാണ് അബി ആ ഷോക്കിൽ നിന്ന് മുക്തയായത്. അവൾ വാതിൽ തുറന്നു ആലി ഓടി വന്നു. അവളെ എടുത്ത് അബി നന്ദനെ നോക്കിയപ്പോഴാണ് കവറെല്ലാം എടുത്ത് അകത്തു കൊണ്ടുവെക്കാൻ നന്ദൻ വന്ന്. ഇതൊക്കെ എന്താ നന്ദേട്ടാ? ഇത് മോൾക്കൊരു സാധനങ്ങളാ. എന്തിനാ ഇത്രയധികം?
അത് ആലിമോൾക്ക് അച്ഛൻ വാങ്ങി തന്നതാ.
ആലി പറഞ്ഞിരുന്നു. അബദ്ധം പറ്റിയതുപോലെ വേഗം വായപൊത്തി. അബി ആലിയെ നോക്കി വേഗം നന്ദനെ നോക്കി. നന്ദൻ ആലിയെ നോക്കി കണ്ണുരുട്ടി. ആര് വാങ്ങി തന്ന്? അതബി എൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയിന്ന് പറഞ്ഞില്ലേ, അവൻ വാങ്ങിയതാ മോൾക്ക് വേണ്ടി. അവനാ ഞങ്ങളവിടെ കൊണ്ടുവന്നാക്കിയത്. എന്നാലും ഇത്രയധികം? അവന് കുട്ടികളെ നല്ല ഇഷ്ടമാണ്. നീ മാറിക്കേ, ഞാൻ അകത്തു പോട്ടെ. നന്ദൻ വേഗം രക്ഷപ്പെട്ടു. നന്ദന്റെ പെരുമാറ്റം കണ്ട് അഭി അവനെ സൂക്ഷിച്ച് നോക്കി. ഇതെല്ലാം കണ്ട് ആലി വാപൊത്തി ചിരിച്ചു. അഭി ആലിയെ താഴെ ഇറക്കി അകത്തുപോയി. ആലി ഓടിപ്പോയി നന്ദനെ നോക്കി. അവൾ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി നന്ദനെ നോക്കി ചിരിച്ചു. ആമിയുടെ പ്രവൃത്തികൾ കണ്ട് നന്ദന് ചിരി വന്നു. ആ കുഞ്ഞു മനസ്സിൽ എത്ര നാളാ രഹസ്യം സൂക്ഷിക്കുന്നോർത്തുപോയി നന്ദൻ. അഭി സിദ്ധു എന്നതിനെക്കുറിച്ച് നന്ദനോട് പറഞ്ഞു. നന്ദന് മറുപടിയൊന്നും പറഞ്ഞില്ല. നന്ദന്റെ മാറ്റം കണ്ട് അവൾക്ക് സംശയം തോന്നി. അല്ലെങ്കിൽ സിദ്ധു വന്നെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടേണ്ട ആളാണ്. ഇന്ന് പകരം മൗനമാണ്. എന്നാ നന്ദേട്ടാ എന്നൊന്നും മിണ്ടാത്തേ?
അഭി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്ന എനിക്കറിയാം. എന്നാലും നിന്റെ അഭിപ്രായം കൂടെ.
നന്ദേട്ടൻ പറഞ്ഞാൽ കേൾക്കും. പക്ഷെ അയാൾ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി.
നീ നാളെ മുതൽ ഓഫീസിൽ പോ. എന്നിട്ട് അവന് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ കേൾക്ക്.
നന്ദേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നേ?
സിദ്ധാർത്ഥ് ഇത്രയും നിന്റെ പുറകിൽ നടക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
അഭിക്ക് നന്ദൻ പറഞ്ഞ് ശരിയാണെന്ന് തോന്നി. പക്ഷേ വീണ്ടും തന്നെ ചതിൽ വീഴ്ത്താൻ വേണ്ടിയാവുമോ എന്നൊരു സംശയം അവളിൽ ഉണ്ടായിരുന്നു. ആ സമയമെല്ലാം ആലി സിദ്ധു വാങ്ങിക്കൊടുത്ത സാധനങ്ങളെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. അവളിൽ അച്ഛനെ കണ്ട സന്തോഷവും ഒപ്പം അത്രയും സമ്മാനങ്ങൾ കിട്ടിയതിൻ്റെ ആഹ്ലാദവും ഉണ്ടായിരുന്നു. ആലി അതിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പെടുത്തുകൊണ്ട് വന്ന് അബിയുടെ കയ്യിൽ കൊടുത്തു. ആലിയുടെ സന്തോഷം കണ്ട് അബിക്കും സന്തോഷം തോന്നി.
നല്ല ഭംഗിയില്ലേ അമ്മ അച്ഛൻ തന്ന ഉടുപ്പ്?
ആലി അങ്ങനെ പറഞ്ഞതും നന്ദൻ ഞെട്ടി അബിയെ നോക്കി. ആലി വീണ്ടും അബദ്ധം പറ്റിയതോർത്ത് തലയിൽ കൈവച്ച്. അബി ആലിയെയും നന്ദനെയും മാറി മാറി നോക്കി. എന്താ രണ്ടാൾക്കൊരു കള്ളലക്ഷണം?
ഏയ് ഒന്നുമില്ല അബി.
ആലി പറ, ഇതൊക്കെ ആരാ വാങ്ങി തന്നേ? ആലി നന്ദൻ ഇടം കണ്ണിട്ട് നോക്കി. ആലിയുടെ ഭാവങ്ങൾ കാണുമ്പോൾ അവളെന്തോ മറക്കുന്നുണ്ടെന്ന് അബിക്ക് മനസ്സിലായി. ആലി പറയ്.
അത് നന്ദച്ചൻ്റെ അങ്കിള്.
നന്ദച്ചൻ്റെ അങ്കിളോ? അബി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്, അവനെ കണ്ടപ്പോൾ ഇവൾ ആദ്യം അച്ഛാന്ന് വിളിച്ചു. അതാണ് എനിക്ക് അച്ഛ വാങ്ങി തന്നെന്ന് പറയുന്നത്. നന്ദൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് അബിക്ക് ആശ്വാസമായത്. അല്ലെങ്കിൽ സിദ്ധു എല്ലാം അറിഞ്ഞെങ്കിൽ അവൻ്റെ അവസ്ഥ അവൾക്ക് ഓർക്കാൻ കൂടെ കഴിയില്ലായിരുന്നു. താനും മോളും കാരണം ഒരു കുടുംബം കരയരുതെന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു അവളിൽ. അബി കഴിക്കാനെടുക്കാൻ അകത്തു പോയതും നന്ദൻ ആലിയെ പൊക്കി മുറിയിൽ കൊണ്ടുവന്നു.
എടി കാന്താരി, നീ ഇപ്പൊ തന്നെ എല്ലാം കൊളാക്കിയിരുന്നല്ലോ.
നന്ദച്ചാ, ഇക്ക അച്ഛയെ കാണാൻ പൂതിയാവുക.
ആ, ഇനി അച്ഛൻ്റെ മോളുടെ നടുവിൽ കിടന്ന് ഞാനാവും കുഴയുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ നന്ദൻ്റെ ഫോൺ അടിച്ചു. സിദ്ധു ആയിരുന്നു. അവൻ ഫോണിൽ നോക്കി ചിരിച്ചുകൊണ്ട് കോൾ എടുത്തു.
നന്ദേട്ടാ, അത് മനസ്സിലായി, ഇവിടെ ഒരാളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ.
നന്ദൻ ആലിക്ക് ഫോൺ കൊടുത്തു. ആലി സന്തോഷത്തോടെ സിദ്ധുവിനോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. നന്ദൻ അബി വരുന്നുണ്ടോ നോക്കി വാതിൽക്കൽ നിന്നു. അബി ഭക്ഷണം എടുത്ത് അടുക്കളയിൽ നിന്ന് വരുന്നുണ്ടതും നന്ദൻ ആലിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി.
നാ ശരി, അബി വരുന്നുണ്ട്.
aami എന്ത് പറഞ്ഞു?
അവള് നാളെ വരും. പിന്നെ ഞാനിന്ന് രാത്രി പോകും നാട്ടിലേക്ക്.
ഉടനെ വരും. ഇപ്പോൾ പോകുമ്പോൾ എനിക്ക് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. സിദ്ധു നന്ദനോട് സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ കട്ടാക്കി ബാൽക്കണിയിൽ പോയി നിന്നു. അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആലിയുടെ കൂടെ ഇരുന്ന ഓരോ നിമിഷവും താൻ എത്രമാത്രം സന്തോഷമായിരുന്നു എന്നോർത്ത്. തൻ്റെ കൂടെ ഈ വീട്ടിലെൻ്റെ സ്നേഹവും ചൂടും പറ്റി ഉറങ്ങേണ്ട തൻ്റെ കുഞ്ഞ് എത്രയും പെട്ടെന്ന് അബിയോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരോടൊപ്പം ഒരു ജീവിതം സ്വപ്നം കണ്ടു സിദ്ധു. പെട്ടെന്നാണ് അംബികക്ക് നൽകിയ വാക്കവന് ഓർമ്മ വന്നു. അമ്മയോട് തനിക്കൊരു മകളുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അംബിക താൻ പോലും അറിയാതെ എല്ലാം തീരുമാനിക്കും. അവൻ ആ നിമിഷം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഹോസ്പിറ്റലിലെത്തി അവൻ ICU ലക്ഷ്യം വെച്ച് നടന്നു. അവനെ അറിയുന്ന ഒരു ഡോക്ടറെ കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അയാൾ കൈ കൊടുത്തു.
ഡോക്ടർ, അമ്മയ്ക്കിപ്പോൾ
അമ്മയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ.
Thank you. കുഴപ്പമൊന്നും?
ഏയ് ഇല്ല. അവർ റൂം ചോദിച്ചറിയാൻ വേണ്ടി റിസപ്ഷൻ ലക്ഷ്യം വെച്ച് നടക്കുമ്പോഴാണ് ആ ഡോക്ടർ അവനെ വീണ്ടും വിളിച്ചത്. അവൻ തിരിഞ്ഞുകൊണ്ട് അയാളെ നോക്കി. അയാൾക്ക് സിദ്ധുവിനെ നോക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി.
എന്താ ഡോക്ടർ? സിദ്ധാർത്ഥ് പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. അംബികക്ക് ചെക്ക് ചെയ്ത പോലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞാണ് വന്നത്. മെഡിസിൻ കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞെങ്കിലും അവർ അഡ്മിറ്റ് ചെയ്യണമെന്ന് വാശി പിടിച്ചു.
സിദ്ധു ഡോക്ടർ പറയുന്നത് കേട്ട് ഞെട്ടി. എന്തിനു വേണ്ടിയാണ് അങ്ങനെയെല്ലാം അംബിക ചെയ്തെന്ന് അവൻ മനസ്സിലോർത്തു.
ICU വേണമെന്ന് നിർബന്ധം പിടിച്ചതും അവരാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് ഞങ്ങളെയൊക്കെ പറഞ്ഞു വിടാൻ കഴിയും. ഏയ് നോ പ്രോബ്ലം, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു, അത്രയേ ഉള്ളൂ.
സിദ്ധു അയാളുടെ തോളിൽ തട്ടി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു.
ആ നിമിഷം അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവൻ റൂം നമ്പർ ചോദിച്ചറിഞ്ഞ് അവിടേക്ക് നടക്കുമ്പോൾ അത്രയും കോപം അവനിൽ ഉടലെടുത്തു. മുറിയുടെ മുമ്പിലെത്തി അകത്തുനിന്നുള്ള പൊട്ടിച്ചിരി കേട്ടതും അവൻ്റെ കാലുകൾ നിശ്ചലമായി. എന്തായാലും അവൻ സമ്മതിച്ചല്ലോ, ബാക്കി ഇനി അംബിക തീരുമാനിക്കും. എന്നാലും എൻ്റെ ആന്റി എന്താ അഭിനയം! അല്ലെങ്കിലേ അവൻ ആ ഒരു ഗതിയും പരഗതിയില്ലാത്ത പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരും. അകത്തിരുന്ന് മീരയുടെ അംബികയുടെയും സംസാരം കേട്ട് സിദ്ധു മുഷ്ടിയുരുട്ടി. ഉള്ളിലെ കോപമടക്കാമെന്ന് നന്നേ പാടുപെട്ടു. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ ഒന്നും അറിയാത്തവനെ പോലെ വാതിൽ മുട്ടി. അത് കേട്ടതും അംബിക അവശതയെ അഭിനയിച്ച് കിടന്നു. മീര മുഖത്ത് ആവോളം സങ്കടം നിറച്ചു. സിദ്ധു അകത്ത് കയറിയതും മീരയെ തറപ്പിച്ച് നോക്കി. അവൾക്ക് തങ്ങൾ പറഞ്ഞ പോലെ സിദ്ധു കേട്ടോ എന്നൊരു പേടി തോന്നി. അടുത്ത നിമിഷം സിദ്ധു മീരയെ നോക്കി ചിരിച്ചുകൊണ്ട് അംബികയുടെ അടുത്തിരുന്നു. അവന്റെ ചിരി കണ്ടപ്പോൾ മീരക്ക് ആശ്വാസമായി. സിദ്ധു അംബികയുടെ കൈയെടുത്ത് അവന്റെ കയ്യിൽ പിടിച്ചു. അംബിക അവനെ നോക്കി മങ്ങിയ ചിരി നൽകി. നാളെ ഡിസ്ചാർജ് ആവുന്ന ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇനി മുതൽ അമ്മക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. എന്താ എന്ന ഭാഗത്തിൽ അംബികയും മീര അവൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു. സിദ്ധു അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് മീരയുടെ മുന്നിൽ പോയി നിന്നു. ഏതായാലും എൻ്റെ ഭാര്യ ആവേണ്ടവളല്ലേ നീ, ഇനി മുതൽ അമ്മയെ നോക്കാൻ വീട്ടിൽ വേണം. സിദ്ധുവിൻ്റെ തീരുമാനം കേട്ടത് മീരയ്ക്ക് തുള്ളിച്ചാടാൻ തോന്നി. അംബിക വിജയിച്ച ഭാഗത്തോടെ പതുങ്ങി കിടന്നു. സിദ്ധു ഉള്ളിൽ കനലൊളിപ്പിച്ച് പുറമേ ചിരിച്ചു. പെട്ടെന്ന് വിവാഹം നടത്തണം. അതേ മോനെ, ഇനി നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എനിക്കും അങ്ങനെ തോന്നുന്നു. ഒറ്റയ്ക്ക് ജീവിച്ച് മതിയായി. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ അമ്മ, മോർണിംഗ് വരാം. അവൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു തന്നെ ചതിച്ചവർക്കുള്ള തിരിച്ചടി. ചുണ്ടിൽ നിഗൂഢമായൊരു ചിരിയോടെ സിദ്ധു കാറിൽ കയറി. ഡ്രൈവ് ചെയ്യുന്നതിനിടയിലാണ് ഫോൺ റിങ് ചെയ്തത്. സീറ്റിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കുമ്പോൾ അതിൽ തെളിഞ്ഞ പേര് കണ്ടവൻ ചിരിച്ചു. അബിയായിരുന്നു. കാറ് സൈഡാക്കി അവൻ ഫോണെടുത്ത് കാതോരം വെച്ചു. ആ ശബ്ദം ഹൃദയത്തിൽ വന്ന് തൊടാൻ വേണ്ടി. Hello sir. എന്തായി തീരുമാനം? ഞാൻ ഓഫീസിൽ വരാം, പക്ഷേ പഴയ പോസ്റ്റ് തന്നെ മതി.
അത് പറ്റില്ല. പഴയ പോസ്റ്റിൽ നിന്ന് പ്രൊമോഷനായില്ലേ, ഇനി ആകെ ഒരു പോസ്റ്റേ ഉള്ളൂ. തനിക്ക് താല്പര്യമാണെങ്കിൽ ഞാനത് തരാം.
അതേതാ?
എൻ്റെ ഭാര്യയുടെ പോസ്റ്റ്.
സിദ്ധു അങ്ങനെ പറഞ്ഞു. അഭി ഞെട്ടി. സിദ്ധു കള്ളച്ചിരിയോട് അവളുടെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്നു. സർ, ഞാൻ സീരിയസ് ആയിട്ടാണോ?
ഞാനും സീരിയസ് ആണ് aami. എൻ്റെ കാമുകിൽ നിന്ന് എൻ്റെ ഭാര്യയിലേക്ക് ഒരു പ്രൊമോഷൻ തരട്ടെ?
സ്റ്റോപ്പ്! എനിക്ക് നിങ്ങളുടെ ഇത്തരം സംസാരങ്ങൾക്ക് മറുപടി തരാൻ കഴിയില്ല. സിദ്ധു ആ നിമിഷം അബിയുടെ മുഖത്തെ ഭാവങ്ങൾ മനസ്സിൽ കാണുകയായിരുന്നു. അബിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിരുന്നു. ഞാൻ നാളെ മുതൽ വരും, പക്ഷെ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും.
ആണോ? എന്നാ നീ ഇപ്പൊ തന്നെ കൊടുത്തേക്ക്. ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ നിന്റെ വീട്ടിലുണ്ടാവും. നീ പോലീസിനെ വിളിച്ച് നിർത്തിയേക്ക്.
അത്രയും പറഞ്ഞ് സിദ്ധു ഫോൺ കട്ടാക്കി. അബി പറഞ്ഞു പോയ അബദ്ധത്തിലാ കുഴഞ്ഞു.
സിദ്ധു അങ്ങോട്ട് വന്നാൽ, ആലിയെ കണ്ടാൽ, മാത്രമല്ല നന്ദേട്ടൻ ആകെ പ്രശ്നമാവുമെന്ന് അവൾക്ക് തോന്നി. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, സിദ്ധുവിനെങ്ങനെയെങ്കിലും തടയണമെന്ന് അവൾ തീരുമാനിച്ചു. ആ നിമിഷം തന്നെ അവൾ ഒന്നോർക്കാതെ വീണ്ടും സിദ്ധുവിനെ വിളിച്ചു. അഭി വീണ്ടും വിളിക്കുന്നുണ്ട്. സിദ്ധു ചിരിച്ചു. 2 തവണ അടിച്ച് കട്ടായിട്ടും സിദ്ധു ഫോൺ എടുത്തില്ല. മൂന്നാം തവണ അടിച്ചും ഫോൺ എടുത്തു. ഹാ, നീ ഇങ്ങനെ വിളിക്കല്ലേ, ഡ്രൈവിംഗ് ചെയ്യില്ലേ ഞാൻ. ഇങ്ങോട്ട് വരില്ലേ പ്ലീസ്. അതെന്താ നിനക്ക് പോലീസിൽ പറയണ്ടേ? ഇപ്പൊ തന്നെ പറഞ്ഞാൽ നാളത്തേക്ക് വെക്കണ്ടല്ലോ. ഇല്ല, ഞാൻ നിങ്ങൾ പറയുന്ന ജോലി ചെയ്തോളാം, പ്ലീസ് വരല്ലേ. അല്ല, നിന്റെ വീട്ടിൽ എനിക്ക് കാണാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അഭി വിയർത്തു. സിദ്ധു അങ്ങനെ ചോദിക്കുന്ന അവൾ പ്രതീക്ഷിച്ചില്ല. ഏയ് ഒന്നുമില്ല. അപ്പൊ ഞാൻ വരണ്ടല്ലേ? വേണ്ട. എന്നാ ഓക്കെ. അഭി ഫോൺ കട്ടാക്കി ശ്വാസം ആഞ്ഞു വലിച്ചു. മനസ്സിലെ സംഘർഷം ഇനി എന്ന് കുറയുന്നറിയാതെ അവൾ ബെഡിലിരുന്നു. ആലിയും സിദ്ധുവും തമ്മിലുള്ള ദൂരം കുറഞ്ഞു വരുന്നു. അവർ തമ്മിൽ കണ്ടാൽ പിന്നെ ഇത്രയും കാലം സിദ്ധുവിൽ നിന്നും സ്വന്തം കുഞ്ഞിനെ മറച്ചു വെച്ചതിന് അവനെങ്ങനെ പ്രതികരിക്കും? മാത്രമല്ല അവന് കുഞ്ഞുണ്ടെന്ന് അവൻ്റെ ഭാര്യ അറിഞ്ഞാൽ. അഭിയുടെ ചിന്തകൾ കാടുകയറി. അഭി, നന്ദൻ വിളിച്ചപ്പോഴാണ് അഭിക്ക് ബോധം വന്നു. അവൾ വേഗം എഴുന്നേറ്റ് ഹാളിൽ പോയി. നന്ദൻ പോവാനിറങ്ങിയായിരുന്നു. ആലി ഉറങ്ങിയിരുന്നു. നന്ദൻ യാത്ര പറഞ്ഞിറങ്ങി. അന്നിറങ്ങുമ്പോൾ നന്ദന്റെ മനസ്സ് ശാന്തമായിരുന്നു. അടുത്ത തവണ വരുമ്പോഴേക്കും എല്ലാം ശരിയായി. അഭിക്കും സിദ്ധുവിനും ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവണേന്ന് അവൻ പ്രാർത്ഥിച്ചു. നന്ദൻ പോയതും ജോലിയെല്ലാം തീർത്ത് അഭി കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടത്. നന്ദനാവുന്ന കരുതി ടേബിളിലേക്ക് കയ്യെത്തിച്ചെടുത്ത് നോക്കുമ്പോൾ സിദ്ധുവായിരുന്നു. അഭി ഞെട്ടി എഴുന്നേറ്റിരുന്നു. എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. എടുക്കേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. ഉറങ്ങിക്കാണെന്ന് കരുതിക്കോട്ടെ എന്ന് കരുതി അഭി ഫോൺ എടുത്തില്ല. അടുത്ത നിമിഷം തന്നെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അഭി അതെടുത്ത് വായിച്ചു.
നീ ഉറങ്ങിയിട്ടില്ലെന്നറിയാം, ഫോൺ എടുക്കടി.
അഭി ആകെ കുഴഞ്ഞു. വീണ്ടും അടിക്കാൻ തുടങ്ങിയത് അവൾ ഫോൺ എടുത്തു.
എന്താണ് എന്താണ് നിനക്ക് ഫോൺ എടുക്കാനൊരു മടി?
ഞാൻ ഉറങ്ങിയിരുന്നു.
ഏത് പാതിരാത്രി വിളിച്ചാലും എൻ്റെ ഫോൺ എടുക്കണം. അത്താണ് എൻ്റെ PA അല്ലേ? എന്നാലേ മോള് വേഗം വന്ന് വാതിലുറക്ക്.
എന്താ?
വാതിലുറക്ക് വേണേ, നിന്ന് കാല് കിടക്കുന്നു.
അഭി ഞെട്ടി. സിദ്ധു വന്നിരിക്കുന്നു വീട്ടിൽ. അവൾ വേഗം ആലിയെ നോക്കി. അവളെ നേരെ കിടത്തി മുറിയുടെ വാതിൽ പുറത്തേക്ക് ലോക്ക് ചെയ്ത് അഭി നിന്നു. അവൾക്കാകെ വെപ്രാളം തോന്നി. ആലിയെ കാണരുതെന്നും സിദ്ധു വേഗം തിരിച്ചു പോവണേന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അഭി വാതിൽ തുറന്നു. അവൾ വാതിൽ തുറന്നു. സിദ്ധു അകത്ത് കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.